കൊല്ലം ജില്ലയിൽ പള്ളിക്കൽ ചടയമംഗലം റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വളരെ പുരാതനമായ ഒരു സിയാറത്ത് കേന്ദ്രം കാണാം. കായൽവാരത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ ആണ്ടിപ്പട്ടിയിൽ നിന്നും കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് വരികയും ഏകദേശം അൻപത്തിയേഴ് വർഷം പാറപ്പുറത്ത് അള്ളാഹുവിന് നിഷ്കളങ്കമായി ആരാധനയർപ്പിക്കുകയും ചെയ്ത ഒരു മഹാൻ ഇരുന്ന സ്ഥലം. വിജനമായ പ്രദേശത്ത് ഏകാന്തമായി തങ്ങുകയും വന്യമൃഗങ്ങളുടെയും ജിന്നുകളുടെയും അകമ്പടിയോടുകൂടി ആത്മാർത്ഥമായി ഇബാദത്തെടുക്കുകയും ചെയ്തു. പ്രകൃതി രമണീയമായ ഈ പ്രദേശത്ത് പാറകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന പുഴയുടെ സംഗീതം സന്ദർശകർക്ക് ആനന്ദദായകമാണ്. കുറ്റിക്കാടുകളും റബ്ബർ മരങ്ങളും പാറക്കെട്ടുകളും ഈ പ്രദേശത്തെത്തുന്നവർക്ക് ആത്മീയതയൂട്ടുന്നു. ഖിളിർ നബി അലൈഹിസ്സലാം ഉൾപ്പെടെ ധാരാളം മഹത്തുക്കൾ ഇവിടം സന്ദർശിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. നിരവധി വിശ്വാസികളും ഇതര മതസ്ഥരും ഇവിടെ സന്ദർശിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ പുരോഗതിക്കു വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ആശ്വാസമുണ്ട്. പ്രകൃതി ആസ്വാദകർക്ക് ഇവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്.
പുഴ നീന്തിക്കടന്നും പാറക്കെട്ടുകൾ ചവിട്ടി മതിച്ചുമുള്ള യാത്ര മറക്കാനാവാത്തതാണ്. പ്രഭാതത്തിലുള്ള സന്ദർശനം മനസ്സിന് നവോന്മേഷം വർദ്ധിപ്പിക്കും. പ്രാർത്ഥനകൾക്കുത്തരമുള്ള ഈ മഹ്ലറയിലെ പാറപ്പുറത്തിരുന്ന് യാസീനോദി ദുആ ചെയ്താൽ ഇജാബത്ത് ലഭിക്കും. അള്ളാഹു ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഇരു ലോകവും വിജയിപ്പിക്കട്ടെ. ഈ മഹ്ലറയിലേക്ക് എത്തിച്ചേരാനുള്ള വഴി കൊല്ലം പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്നും പള്ളിക്കൽ ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് അവിടെ നിന്നും ചടയമംഗലം റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വട്ടത്തിൽ തങ്ങൾ മഹ്ലറയിൽ എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ വരിക, സിയാറത്ത് ചെയ്യുക. വളരെ ആസ്വാദകരവും പ്രകൃതി രമണീയവുമായ ഈ പ്രദേശത്ത് വളരെ നല്ല ഒരു സിയാറത്ത് കേന്ദ്രമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.